അഞ്ജു അമ്മയും കൂടെയുള്ളൊരു കെമിസ്ട്രി ബ്രേക്ക് ആയിട്ടുണ്ടോ? ഒരു താമരനൂല് പൊട്ടിയതുപോലെ തോന്നുന്നു.
ആ, ഉണ്ട്. അതെ അതെ അതെ.
അഞ്ജു അമ്മയോടുള്ള ഒരു അടുപ്പം കുറഞ്ഞു പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അമ്മയ്ക്കോ?
അമ്മയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു.
അതെന്താണ്?
അല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് പണ്ട്.
ആ ആ
ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ രണ്ടാളോട് ഈക്വൽ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്.
ആ
പണ്ട് അമ്മയ്ക്ക് ഏട്ടനോടാണോ കൂടുതൽ സ്നേഹം എന്ന് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആണോ? അങ്ങനെ ആയിരുന്നോ?
അങ്ങനെ തന്നെ ആയിരുന്നു.
ആ ആ ആ ആ ഇപ്പം മാറ്റമുണ്ട് അല്ല?
അതെ, പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ മാറ്റമുണ്ട്. അതെ.
അപ്പോൾ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് കാണണമെന്ന് തോന്നാറില്ലേ? പോരെങ്കിൽ പ്രത്യേകിച്ച് അഞ്ജുവിൻ്റെ കൂട്ടുകാരികളൊക്കെ ഇല്ലേ? MAക്കൊക്കെ പഠിച്ചവരോട് കൂട്ടുകാരികളൊക്കെ ഇല്ലേ?
ആ. ഉം.
ഡിഗ്രിക്ക് എവിടെയാണ് പഠിച്ചത്?
Nenmara NSS college.
അല്ല, അവിടെയൊക്കെ ഒത്തിരി കൂട്ടുകാരികളെ ഇല്ലായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെയൊക്കെ അമ്മമാരെ കാണുമ്പോൾ നമ്മുടെ അമ്മയൊന്ന് സ്നേഹിക്കണമെന്നൊക്കെ തോന്നത്തില്ലേ?
അത് തോന്നിയിട്ടുണ്ട്.
ആ
അമ്മയ്ക്ക് പക്ഷെ ഇതൊന്നും സമയം അങ്ങനെ കിട്ടിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും.
ആ
ഇപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ അവിടെ പോകണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ വരുമ്പോ എൻ്റെ കൂടെ ഞാൻ അമ്മ വരുമ്പോ അമ്മയുടെ കൂടെ പോയി നിൽക്കും. അമ്മ പോകുന്നവരെ അമ്മയുടെ കൂടെ തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രമേ വരാറുള്ളൂ. എന്നുവെച്ചാൽ ഇപ്പൊ അമ്മയ്ക്ക് വിധവാ പെൻഷൻ ഇപ്പൊ കിട്ടുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഇങ്ങനെ പുതുക്കണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ പോകണം.
വരാറുണ്ടോ അല്ലേ?
അമ്മയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരാൾ കൂടെ നിൽക്കണല്ലോ. അപ്പൊ അതിന് അമ്മേൻ്റെ കൂടെ ഞാനാ പോകാറ്. അങ്ങനെ പോകുമ്പോൾ അമ്മേൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും.
അപ്പൊ അഞ്ജുവിൻ്റെ ചേട്ടനെ അമ്മ സ്നേഹിക്കാൻ കാര്യം എന്തുവാ? അമ്മയുടെ കൂടെ എന്നും ഉണ്ടാവുന്ന ആളെന്നുള്ള നിലയിലാണോ?
അത് പിന്നെ പൊതുവെ അമ്മമാർക്ക് അങ്ങനെയാണല്ലോ, ആൺമക്കളായിരിക്കും.
ഒരു ധാരണയുണ്ട്, പെൺകുട്ടികളെ അമ്മ കെട്ടിച്ചു വിടും അല്ലേ?
അതെ, നോക്കില്ല, ആൺമക്കളായിരിക്കും നോക്കുക എന്നുള്ളൊരു ധാരണയാണല്ലോ അമ്മമാർക്കൊക്കെ.
ആ ആ
അമ്മമാർക്കെന്നല്ല അച്ഛന്മാർക്കും അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവർക്കും.
ഓക്കെ. എന്തായാലും ഈ വല്യച്ഛൻ്റെ ഒരു സാന്നിധ്യം അഞ്ജുവിനൊരു വലിയ റിലീഫായി അല്ലേ?
അതെ
വല്യച്ഛൻ ഒരു വലിയ അവതാര പുരുഷനായിട്ട് കൂടെ ഉണ്ടല്ലോ.
അതെ.
അഞ്ജുവിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ,
അഞ്ജു, താങ്കൾക്ക് പനി വരുന്ന സമയത്ത് ഒരു പ്രത്യേക മാർഗത്തിലൂടെ ആ പനി മാറ്റാറുണ്ട് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
ആ,
അതെന്താണാവോ മാർഗം? ഡോക്ടർ അഞ്ജു എന്ന് പറയൂ.
പനി അല്ല, അതിപ്പോ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ.
ആ
എനിക്ക് പനി വരുമ്പോ എനിക്ക് ഐസ്ക്രീമിനോട് പൊതുവെ ഭയങ്കര താല്പര്യം കുറച്ച് കൂടുതലാണ്.
ആ
അപ്പോ പനി വരുമ്പോ എപ്പോഴും ഞാൻ ഐസ്ക്രീം കഴിക്കും.
ആ
അത് പനി മാറുന്നൊരു വിശ്വാസം. എപ്പോഴും മാറിയിട്ടുണ്ട്.
ഓ, അപ്പോൾ പനി മാറാൻ ഐസ്ക്രീം കഴിച്ചാൽ മതി,
അതെ, അല്ല അത് എൻ്റെ ഒരു വിശ്വാസം.
ഈ തല വെയിലത്ത് വെക്കരുത്.
ഇല്ല.
ഓക്കെ, റെഡിയോ? വേറെ ആരും കേൾക്കുകയും വേണ്ട. വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു വെല്ലുവിളിയാ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഡയലോഗ്. അപ്പോൾ ആരും പരീക്ഷിക്കരുത് ദയവ് ചെയ്ത്. അപ്പോൾ എൻ്റെ മനസ്സുടക്കി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ?
ആ
അഞ്ജുവും അമ്മയും തമ്മിൽ ഒരു ചെറിയ ധാരണാപശമുള്ളത് പോലെ എനിക്ക് തോന്നി.
ആ
മറ്റുള്ള കുട്ടികളൊക്കെ എപ്പോഴും അമ്മയുടെ വർത്തമാനം കൂടുതൽ പറയുമല്ലോ, അതൊക്കെ ക്ലാസ്സിൽ ഇരുന്ന് കേൾക്കേണ്ടി വരത്തില്ലേ?
ആ ആ
അപ്പോൾ എന്തുവാ അമ്മ എടുത്ത് പോകാൻ തോന്നുന്നു? അപ്പോൾ
അങ്ങനെയല്ല, എന്ന് വെച്ചാ അമ്മയായിട്ട് ഞാൻ അധികം ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഇല്ല. അതുകൊണ്ടാണോ ഈ സ്നേഹം കുറഞ്ഞു പോയത്?
അതുകൊണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ അമ്മയായിട്ട് ഒരുമിച്ച് കുറെ കാലം ഒരുമിച്ച് താമസിച്ചു എന്ന് വെച്ചാൽ നമ്മൾക്ക് ചെറുപ്പത്തിൽ നമ്മൾ താമസിച്ച് നമുക്ക് ശരിക്കും ഓർമ്മയുണ്ടാവില്ലല്ലോ.
ആ
അത് കഴിഞ്ഞ് നമ്മൾക്ക് ഒരു ഓർമ്മയും ഒക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് അമ്മേനെ വേണമെന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ അമ്മ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നെങ്കിൽ എനിക്ക് ആ സ്നേഹം എപ്പോഴും ഉണ്ടാവും. പക്ഷെ സ്നേഹ കുറവൊന്നുമില്ല. അമ്മ എന്ന് പറയുമ്പോൾ അമ്മ തന്നെയാണല്ലോ.
കൂടുതലില്ല, അതാ പ്രശ്നം.
അല്ല, കൂടുതലും ഇല്ലാന്നല്ല, എന്നാലും ഒരു അറ്റാച്ച്മെന്റ്, എല്ലാവർക്കും അമ്മമാരായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ.
ആ
അതെനിക്ക് അങ്ങനെ അത്ര അറ്റാച്ച്മെന്റ് അമ്മയായിട്ടില്ല.
അഞ്ജുവിന് ഏറ്റവും അറ്റാച്ച്മെന്റ് ആരോടായിരുന്നു?
ഞാൻ പൊതുവെ എന്നോട് കമ്പനി ആകുന്ന എല്ലാവരോടും പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവും.
ആവും. അങ്ങനെ ഇല്ല, അതില്ല,
അതിന്റെ പിറ്റേന്ന് ഡിറ്റാച്ച്ഡ് ആവുമോ? ഇല്ല. അല്ല, ഞാൻ ചിലപ്പം സ്പീഡ് കൂടി അങ്ങ് അറ്റാച്ച്ഡ് ആയാൽ അതിന്റെ പിറ്റേന്ന് സ്പീഡ്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല. പെട്ടെന്ന് എനിക്ക് ഇപ്പൊ ഒരാളെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ജഡ്ജ് ചെയ്യും.
ആ ആ
ജഡ്ജ് ചെയ്യുന്നത് ഇതുവരെ തെറ്റിയിട്ടില്ല. എന്നുവെച്ചാ ഇപ്പൊ നമ്മൾക്ക് തോന്നും ഒരാൾ കാണുമ്പോൾ അവരോട് സംസാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്കാരാണ് നമുക്ക് തോന്നില്ല. ഒരാളെ കാണുമ്പോൾ നമ്മൾക്കിങ്ങനെ വിലയിരുത്തുമല്ലോ, പൊതുവെ എല്ലാവരും അങ്ങനെയാണ്. അപ്പോ അങ്ങനെ പക്ഷെ എന്റെ ഇതുവരെ വിലയിരുത്തലുകളൊന്നും തെറ്റിയിട്ടില്ല.
തെറ്റിയിട്ടില്ല.
ഇല്ല.
അപ്പൊ അമ്മയെക്കുറിച്ച് ജഡ്ജ്മെന്റ് എന്തുവാ? അപ്പോൾ
അമ്മയ്ക്ക് സ്നേഹം ഇല്ലാന്നല്ല, സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാൻ അറിയില്ല. എന്ന് വെച്ചാൽ അമ്മ ചെറുപ്പം മുതൽ ഇപ്പൊ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് പ്രകടിപ്പിക്കാനൊക്കെ കഴിയുള്ളൂ.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ 5 ഡിഗ്രിക്ക് ഹോസ്പിറ്റലായിരുന്നല്ലോ, ആ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ.
ആ ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അമ്മ വന്നു. അമ്മ വന്നിട്ട് പെട്ടെന്ന് പോകാനായിട്ട് ധൃതി കൂട്ടി.
ആ വന്നു. അതെ.
അപ്പോൾ അഞ്ജുവിന് ഫീൽ ചെയ്തു.
ആ വിഷമാവുമല്ലോ.
അടുത്ത ബെഡിലുള്ളവരൊക്കെ ചോദിച്ചു, ഇതെന്താ ഇങ്ങനൊരു അമ്മ?
അടുത്ത അതെ ചോദിച്ചു.
അതെന്താ കാര്യം?
അത് അന്ന് അമ്മയുടെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു.
അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്നുള്ളതാണോ?
എന്ന് വെച്ചാൽ രാവിലെ വന്ന് വൈകുന്നേരം തന്നെ പോണം.
ഉടനെ വന്ന ഉടനെ പറഞ്ഞോ എനിക്ക് പോകണം?
വൈകുന്നേരം തന്നെ പോണം. അതിൻ്റെ ഉള്ളിൽ അവിടെ എത്തണം, 5 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം എന്നുള്ളതായിരുന്നു.
ആ
പക്ഷെ എന്നാലും ഞാൻ വയ്യാണ്. അന്ന് എനിക്ക് തല ഇറങ്ങി വേണം, ഗ്ലൂക്കോസ് കയറ്റി കിടക്കായിരുന്നു.
ആ
അപ്പോൾ ഏട്ടനാ കൂടെ ഉണ്ടായിരുന്നത്.
ഇടയ്ക്കിടയ്ക്ക് തല ഇറങ്ങുമോ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മ വന്നു. അപ്പൊ ഞാൻ അമ്മ അന്ന് വേറെ എന്തൊരു കാര്യത്തിന് വന്നതാണ്, ഏട്ടൻ്റെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്, അന്ന് ലീവ് എടുത്ത് വന്നതാണ്. അപ്പൊ അതിന് പോയിട്ട് വന്ന് അമ്മയ്ക്ക് തിരിച്ചു പോകാനുള്ള സമയം അപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് അറിയുന്നത്. ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്, ഗവൺമെന്റ് ആശുപത്രിയായിരുന്നു, ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ആശുപത്രി. അമ്മ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് വന്നു. വന്നിട്ട് 2 ട്രിപ്പ് കയറ്റണമായിരുന്നു. ഒന്നാമത്തെ കയറ്റി കിടക്കായിരുന്നുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് പോകണം, അവിടെ വെച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഏട്ടൻ അപ്പൊ രാവിലെ മുതൽ ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. അവനന്ന് ഞങ്ങൾ രാവിലെ എണീറ്റതും എനിക്ക് അന്ന് പനിയുണ്ടായിരുന്നു. അപ്പോൾ വയ്യാണ്ടായി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്ന് മരുന്ന് ഡോക്ടറിനെ കാണിച്ച് പുറത്തിറങ്ങുമ്പോൾ തല ഇറങ്ങി വീണ് അങ്ങനെ ഗ്ലൂക്കോസ് കയറ്റിയതാണ്. അപ്പോൾ ഒന്നും അവനൊന്നും ചെയ്തിട്ടില്ല, രാവിലെ വന്നു അങ്ങനെ നേരിട്ട് വന്നില്ല. അപ്പോൾ അവനൊന്ന് വീട്ടിൽ പോയിട്ട് അമ്മനോട് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് ധൃതിയായെന്ന് പറഞ്ഞിട്ട് അമ്മ പോണെന്ന് പറഞ്ഞപ്പോ അമ്മ അങ്ങനെ പോയപ്പോ അന്ന് എനിക്ക് വിഷമമായി. കാരണം സങ്കടമായി.
സങ്കടമായോ? അടുത്തുള്ള ചേച്ചി, അടുത്ത ബെഡിലെ ചേച്ചി എന്താ പറഞ്ഞു?
അവര് ചോദിച്ചു, അല്ല എന്താ അമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, അമ്മമാര് കുട്ടികൾ മക്കളുടെ കൂടെ എപ്പോഴും നിൽക്കില്ലേ വേണ്ടത്, എന്താ അമ്മ പെട്ടെന്ന് ഇട്ടേച്ച് പോയതെന്ന് അങ്ങനെ ചോദിച്ചു.
അപ്പൊ വിഷമമായി.
വിഷമമായി.
ആ വിഷമം കുറച്ച് ദിവസം നിന്നോ?
നിൽക്കും. എനിക്ക് പൊതുവെ വിഷമങ്ങൾ എന്ത് വന്നാലും ഞാൻ പെട്ടെന്ന് മറക്കില്ല.
അത് ഈ malayalam അമ്മ പഠിച്ചോണ്ടാണോ?
ആയിരിക്കാം, ചെറുപ്പം മുതലേ അങ്ങനെയാണ്.
ആ
വിഷമങ്ങളൊന്നും മറക്കില്ല. വിഷമങ്ങൾ സന്തോഷങ്ങൾ അധികം മറക്കാറില്ല.
ആ വിഷമം അങ്ങനെ കനീഭവിച്ച് കട്ട പിടിച്ച് നിൽക്കുവോ?
എല്ലാം അങ്ങനെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, നിൽക്കും.
ആ ഓക്കെ, നല്ല ഗുണമാ കേട്ടോ, നല്ല ബെസ്റ്റ് ഫാമിലി എന്ന് ചെല്ലു പറയുമല്ലോ.
ചില സമയത്ത് അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കരയും.
സങ്കടപ്പെട്ട് നിൽക്കുക.